ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് തുടങ്ങുന്നത് നമ്മുടെ മൈൻഡിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാവുന്ന ടെക്നിക്കിനെ കുറിച്ചാണ്. നമ്മൾ ഇന്നലെ അവിടെയാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ പല പല മാർഗ്ഗങ്ങളുണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ, നമുക്ക് നമ്മുടെ തന്നെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് നമുക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അവിടെ ശരിക്കും പറഞ്ഞാൽ ഓക്കെ ആയിരിക്കും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഓവറായിട്ട് ടെൻഷൻ അടിച്ച് നമ്മളവിടെ ചെന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല, പഠിച്ചതൊന്നും ഓർക്കത്തില്ല. നമ്മളൊരു എന്താണ് ആ ഒരു ഇത് നമ്മുടെ കുഴപ്പം കൊണ്ട് അതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇപ്പോൾ PSC ടെസ്റ്റൊക്കെ അങ്ങനെ തന്നെയാണ്. അതായത് ആ 1.25 മണിക്കൂർ നമുക്ക് എങ്ങനെ നമ്മുടെ സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ ആ പരീക്ഷയിൽ വിജയിക്കുന്നത്. അതായത് ഒരുപാട് പഠിച്ചിട്ടും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊന്നും പഠിക്കാഞ്ഞിട്ടല്ല, ആ സമയത്ത് അവർക്ക് എങ്ങനെ എക്സാമിന്, അതിപ്പോൾ നമ്മൾ ഓരോ പരീക്ഷയ്ക്കും അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര പഠിച്ചാലും ആ സമയത്ത് നമുക്ക് എങ്ങനെ നമ്മുടെ മൈൻഡിനെ ഹാൻഡിൽ ചെയ്ത് എഴുതാൻ പറ്റുന്നതെന്നാണ്. അതായത് നമുക്ക് മൈൻഡിനെ ഒരു കോൺസെൻട്രേറ്റ് കേന്ദ്രീകരിക്കാൻ പറ്റണം നമ്മുടെ ഒരു ആത്മാവിലേക്ക്. അത് പുറത്തുള്ളതിൽ നിന്നൊക്കെ നമുക്ക് ലൗകികമായ ജീവിതത്തിൽ നിന്നൊക്കെ വിട്ട് നമ്മുടെ മൈൻഡിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോഴാണ് നമുക്ക് കൂടുതൽ ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുന്നത്. ഇപ്പോൾ വിജയം നേടിയവരൊക്കെ എല്ലാവരും തന്നെ അങ്ങനെ തന്നെയുള്ളവരാണ്. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ വഴി നമുക്കത് എന്താണ് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. അതായത് ഞാൻ കുറച്ച് നാൾ യോഗ പഠിച്ചിട്ടുണ്ട്, സൂര്യ നമസ്കാരമൊക്കെ. ആ സമയത്ത് നമുക്ക് കിട്ടുന്ന പോസിറ്റീവ് എനർജി അത്രയും വലുതാണ്. നമുക്ക് അതായത് നമ്മുടെ ലൗകികമായ ജീവിതത്തിലൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ നമുക്ക് ആ കിട്ടുന്നതിൽ എന്താണ് എല്ലാത്തിനും അത്രയേ ഉള്ളൂ. അതായത് നമുക്കിപ്പോൾ ഒരു ജോലി, പണം, അതൊക്കെ നമുക്കതിന് അതൊക്കെ കിട്ടുന്നത് ആ ഒരു സമയത്തെ അത് നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്നും ഏത് സമയവും നഷ്ടപ്പെടാവുന്ന ഒരിതാണെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ എല്ലാ കാര്യങ്ങളും. അതായത് നടക്കേണ്ട കാര്യം എന്തായാലും നടക്കും. നമ്മളതിനെക്കുറിച്ച് ഒരുപാട് ആലോചിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ ആ ഒരു സമയത്ത് അത് ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ മികച്ചതാവുന്നത്. അതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗം മെഡിറ്റേഷൻ തന്നെയാണ്. മെഡിറ്റേഷനിലൂടെ നമുക്ക് എന്താണ് നമ്മൾക്ക് കുറേ കൂടി നമ്മുടെ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാനും ഏറ്റവും എഫക്റ്റീവായിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഭഗവദ്ഗീത. ഭഗവദ്ഗീത വഴി നമുക്ക് നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് വെറൊരു പുസ്തകമാണെന്ന് കരുതി വായിച്ചാൽ നമുക്ക് അത്രയേ സാധിക്കുകയുള്ളൂ. പക്ഷേ എന്താണ് അതിൻ്റെ ഉള്ളിലെ ഓരോ കാര്യങ്ങളും അതിൻ്റെ സാരാംശം അനുസരിച്ച് നമ്മളത് ഗ്രഹിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ലൈഫിൽ വളരെ പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾക്ക് അത് വഴിതെളിക്കും. എനിക്ക് അനുഭവത്തിൽ നിന്ന് തന്നെ പറയുകയാണ്. ഞാൻ ഔദ്യോഗികമായിട്ട് ആരുടെയും കയ്യിൽ നിന്ന് ടീച്ചറിൻ്റെ അടുത്ത് ഗുരുവിൻ്റെ അടുത്ത് പോയി പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്താണ് ഇതേപോലെ തന്നെ ഒരു സമയത്ത് എന്താണ് സിറ്റുവേഷൻ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ആ സമയത്ത് അത് പിന്നീട് എനിക്കത് ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കിയ സമയത്താണ് ഒരു വീഡിയോ കാണുന്നത് ഇതേപോലെ ഭഗവത്ഗീതനെ കുറിച്ച്. അപ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ച് മേടിച്ചതാണ്, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ അത് വായിച്ചതിലൂടെ എനിക്ക് നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. അതായത് ഏതൊരു കാര്യത്തെയും നമ്മളെങ്ങനെ സമീപിക്കുന്നു എന്നത് അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്കതിൽ നിന്നുള്ള ഒരു ഫലം കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തോ അതല്ല നമുക്ക് കിട്ടേണ്ടത്. നമുക്കിപ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെക്കുമ്പോഴാണ് അത് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അത്രയും നിരാശ തോന്നുന്നത്. പക്ഷേ അത് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, എന്തായാലും അത് നടക്കുന്ന രീതിയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ അത്രയും അവിടെ നമുക്ക് ആ സംഭവം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കത് ആ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ നമ്മളവിടെ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്താൽ നമുക്കത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പോഴാണ് നമുക്ക് ഓരോരോ തെറ്റായ മാർഗത്തിലേക്ക് പോകാനും അത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന ശ്രമങ്ങളൊക്കെയും വളരെ പരിതാപകരമായി തീരും. അപ്പോൾ ഭഗവദ്ഗീതയിൽ നമുക്ക് എന്താണ് ഒരു മതഗ്രന്ഥമായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല. ഗാന്ധിജി ഭഗവദ്ഗീതയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് തൻ്റെ അമ്മയാണെന്നാണ്. എന്ന് വെച്ചാൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ തീരുമാനം എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ, അങ്ങനെയാണ് കാണുന്നത്. എനിക്കങ്ങനെ തന്നെയാണ് ഇത് ഉപകാരപ്പെട്ടിട്ടുള്ളത്. അതായത് എനിക്ക് ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു ഭയത്തിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എനിക്കിത് കൈ കിട്ടുന്നത്, ഞാൻ വായിക്കുന്നത്. അപ്പം അങ്ങനെ എന്താണ് എനിക്കൊരു സ്ട്രെസ് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു സമയത്താണ് ഈ ഭഗവദ്ഗീത കയ്യിൽ കിട്ടിയത്. അപ്പോഴെനിക്ക് മനസ്സിലായത്, അപ്പം അതിൽ പറയുന്നത് ഒരു ഇത്, നമ്മൾ ആ ഒരു സമയത്ത് നടക്കേണ്ടത് എന്തായാലും നടക്കും. നമ്മളപ്പോൾ എന്താണ് നമ്മൾ അനാവശ്യമായ ഭയം, പക്ഷെ നമ്മൾ ആ സമയത്ത് മോശമായി പെരുമാറാനും നമുക്ക് ഉദ്ദേശിച്ച ഫലം കിട്ടാതെയും പോകും. അപ്പം ആ ഭയം ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ നന്നായിട്ട് പെരുമാറും. അതായത് ഫ്യൂച്ചറിൽ നടക്കേണ്ടത് എന്തായാലും അത് നടക്കും. പക്ഷെ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ അനാവശ്യമായ ഭയം ഉണ്ടാക്കിയാൽ ആ ഭയം നമ്മളെ ചിലപ്പോൾ തോൽപ്പിച്ച് കളയും. അങ്ങനെ അപ്പം നമുക്ക് നമ്മളെന്താണോ നമ്മളാ നടക്കേണ്ടതും സംഭവിക്കും. സംഭവാമി യുഗേ യുഗേ എന്ന് പറയുന്ന പോലെ സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കും. നമ്മളപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതായത് ആ ഒരു കാര്യത്തെ ഏറ്റവും പോസിറ്റീവായിട്ട് സമീപിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പം നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഭഗവദ്ഗീത നിങ്ങൾ ഓരോരുത്തരും വെറും ഒരു പുസ്തകമായി കാണാതെ നമ്മളത് വായിക്കുക. അത് എന്നാ വാങ്ങിച്ച് ഒരു 20 രൂപയേ ഉള്ളൂ ഈ പുസ്തകത്തിന്. അതിൻ്റെ അർത്ഥം കൂടെ ഉള്ളത് മേടിക്കണം. അതിൻ്റെ അർത്ഥം കൂടെ ഉള്ളത് വാങ്ങിച്ച് വായിച്ച് നോക്കുക. തീർച്ചയായും അതിൽ നിന്ന് അത് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വായിച്ചാൽ അതിൻ്റെ ഒരു പോസിറ്റീവ് ഫീലിംഗ് നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായും ഉണ്ടാവും. 100% ഉറപ്പ് തരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഭഗവദ്ഗീത വാങ്ങിച്ച് വായിച്ച് നോക്കുക. ഇതൊരിക്കലും ഒരു മതഗ്രന്ഥമായിട്ട് കണക്കാക്കണ്ട, അത് മതഗ്രന്ഥമല്ല.
അന്യമതസ്ഥരായ വൈദികർ പോലും ഇത് വാങ്ങിച്ച് വായിക്കാറുണ്ടെന്നൊക്കെ നമ്മൾ റേഡിയോയിലൊക്കെ കേൾക്കാറുണ്ട്. അതായത് അത്രയും ഒരു പോസിറ്റീവ് ഫീലിങ്ങും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ സഹായിക്കും. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ഗീതയിലേക്ക് മടങ്ങുക എന്നാണ്. പക്ഷെ ആ സമയത്തൊന്നും എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലായില്ല. പക്ഷെ നമുക്കൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഇത് വായിച്ചാൽ കിട്ടുന്നൊരു പോസിറ്റീവ്. ചില സമയത്ത് നമുക്ക് പാട്ടൊക്കെ കേട്ടാൽ നമുക്ക് നമ്മുടെ മൈൻഡിലെ സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ അത് ആ ഒരു സമയത്തൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിന്റെ അർത്ഥം നമ്മൾ പൂർണ്ണമായി ഗ്രഹിച്ചാൽ അത് നമുക്ക് ജീവിതത്തിൽ അങ്ങോളം ഉപകാരപ്പെടും. തീർച്ചയായും നിങ്ങളിത് വാങ്ങിക്കുക, വായിക്കുക. Okay.
Like, comment, subscribe.